മോർണിംഗ് ഗൈസ്, ഞാനിപ്പോൾ Greece ഇലെ ഏതൻസിലാണുള്ളത്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് Greece ഇലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് തുടങ്ങിയേക്കാം. ഏതൻസിലെ acropolis എന്ന് പറയുന്ന സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത്. BC, അതായത് ക്രിസ്തുവിന് മുൻപേയുള്ള ഗ്രീക്ക് സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. കുറേ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നവരുടെ മറ്റേ രാജാക്കന്മാരൊക്കെ ഇരുന്ന് ഇവിടുത്തെ എന്താ പറയുക ഡാൻസും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു തിയേറ്ററാണ്. ഈ മലയുടെ മേളിലൊരു അടിപൊളി സംഭവമുണ്ട്, അത് കാണാനായിട്ട് ഞാനിപ്പോൾ പോണത്. തിയേറ്ററിന്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല, അതെല്ലാം ഒരു റിനോവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കവർ ചെയ്ത് വെച്ചേക്കുവാണ്. വലിയ തൂണും സംഭവങ്ങളൊക്കെ മാർബിളാണ് കേട്ടോ ഇതെല്ലാം. എന്നാ ഭയങ്കര കല്ലുകളൊക്കെയാണ് നോക്കിയേ. ഇതൊക്കെ ഇവന്മാരെങ്ങനെ എടുത്ത് പൊക്കി മേളിൽ കയറ്റി എന്തോ. ചിലപ്പോൾ BCയിൽ ആ സമയത്ത് വല്ല മോൺസ്റ്റേഴ്സൊക്കെ ഇവിടെ ജീവിച്ചിരുന്നിട്ടുണ്ടാവും. ഒരു പൂച്ചക്കൂട്ടനൊക്കെ അവിടെ ഇരിപ്പുണ്ട്. എന്തായാലും നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഇന്നലെ ഞാൻ വേറൊരു സ്ഥലത്ത് പോയായിരുന്നു. സ്ഥലമൊക്കെ നല്ല അടിപൊളി സ്ഥലം, പക്ഷേ അപ്പടി മഴ ആയതുകൊണ്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇന്നേതായാലും ഞാൻ എന്റെ ക്ഷീണം തീർക്കും. പോളണ്ടിലെ മുട്ടൻ തണുപ്പിൽ നിന്ന് ഞാൻ ഏതൻസിന് വന്നത്. പോളണ്ടിലിപ്പോൾ മൈനസായിട്ടുണ്ട്, 2 ജാക്കറ്റൊക്കെ ഇടേണ്ട അവസ്ഥയായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല സുഖമുള്ള കാലാവസ്ഥ, ജാക്കറ്റ് ഇട്ടില്ലേലും കുഴപ്പമില്ല. ഈ ഏരിയ ഭയങ്കര ഒരു ഏരിയ ആണ്. ഫുള്ളും ഇങ്ങനത്തെ മാർബിൾ, പഴയവരുടെ ഇടിഞ്ഞു പൊടിഞ്ഞ സംഭവങ്ങൾ, കല്ലുകൾ, ഇതേപോലത്തെ തൂണുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ മൊത്തം കാണാൻ. നമ്മുടെ നാട്ടിൽ ഇന്നത്തെ രാഷ്ട്രീയക്കാരൊക്കെ ഇന്ന് പണിയണ പാലം നാളെ പൊളിഞ്ഞു വീഴുന്ന കാലത്താണ് നമ്മൾ ജീവിക്കണത്. ആ ഒരു കാലത്ത് ജീവിക്കുമ്പോൾ BC, അതായത് ക്രിസ്തുവിന് മുന്നേ പണിത ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത് ഒരത്ഭുതം തന്നെയാണ്. കണ്ടോ, പൊളിയല്ലേ അവരുടെ തിയേറ്റർ. അങ്ങോട്ട് പ്രവേശനമില്ല, നല്ല രസമുണ്ട് കാണാൻ.
雅典时代。
那所以说，其实古人都已经把什么
രാവിലെ 8:30 ആയിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ഉണ്ട് ഇവിടെ.
That amphitheater, it has the same checkered ground. And I was like, I always thought it's kind of weird, like seeing a checkered ground, like 'cause I can't think of any other like Greek architecture where I see checkered.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏതൻസ് പട്ടണത്തിന്റെ മൊത്തം ഒരു വ്യൂ കിട്ടും. ഭയങ്കര തിരക്കാട്ടോ ടൂറിസ്റ്റുകളുടെ. ഇതാണ് ഞാൻ വർഷങ്ങളായി കാണാൻ ആഗ്രഹിച്ചൊരു സംഭവം. ഈ മലയുടെ മേളിൽ ഭയങ്കര കാറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ താഴെ ഏതൻസിന്റെ അടിപൊളി വ്യൂ. മലമുകളിൽ കയറി ഇതാ വർഷങ്ങളായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന സംഭവത്തിന്റെ ഫുൾ വ്യൂ. അടിപൊളിയല്ലേ? BC നൂറ്റാണ്ടിൽ പണിത ഗ്രീക്കിലെ കൊട്ടാരം. കൊട്ടാരമായിരിക്കും കേട്ടോ. ഫുൾ മാർബിൾ കല്ലുകളാണ്, തൂണ്, അതിന്റെ മേളിലെല്ലാം. കാറ്റടിക്കുന്നതുകൊണ്ട് ഓഡിയോയ്ക്ക് ചിലപ്പോൾ പ്രശ്നമുണ്ടാവും. ഇങ്ങനെ നടക്കുമ്പോൾ ഏതൻസ് പട്ടണത്തിന്റെ ഒരു കാഴ്ചയുണ്ട്, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. ഗ്രീക്കിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണുകളിലൂടെ Greece ഇന്റെ ചരിത്രം ഒപ്പിയെടുത്തുകൊണ്ട് ഞാൻ അങ്ങനെ നടന്ന് നീങ്ങുകയാണ് ഗൈസ്, നടന്ന് നീങ്ങുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, പല പല രാജ്യത്തു നിന്നുള്ള ടൂറിസ്റ്റുകളാണ്, പല പല.
ഗ്രീക്ക് പട്ടണത്തിന്റെ ഏറ്റവും ബെസ്റ്റ് വ്യൂ, ഗ്രീക്കല്ല, ഏതൻസിന്റെ. പൊളിയല്ലേ? ഞാനിവിടുന്ന് പെട്ടെന്ന് തീർന്നിറങ്ങിപ്പോകണമെന്നൊക്കെ വിചാരിച്ച് വന്ന, പക്ഷേ ഇവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു. ഇത് എത്ര കണ്ടിട്ടും മടുക്കണില്ല, എത്ര ഫോട്ടോ എടുത്തിട്ടും എനിക്ക് മതിയാവണില്ല. ഗ്രീസിന്റെ കാഴ്ചകൾ തീരുന്നില്ല, വീണ്ടും കാണാം. Athens special chicken pie ആണ്. വേണ്ടെന്ന് കഴിച്ചു നോക്കാം. പഫ് പേസ്ട്രിക്കുള്ളിൽ ചിക്കൻ ഫില്ലിംഗ് ആണ്. നമ്മുടെ പഫ് പോലെയൊക്കെ തന്നെ, അതിന്റെ വേറൊരു വേർഷൻ. കൊള്ളാം, നൈസ് ടേസ്റ്റാണ്. ഏതൻസിന്റെ ഏത് മുക്കിലും മൂലയിലും കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ് ഒലിവ് മരങ്ങൾ. ഇതുണ്ട്, പല തരത്തിലുള്ള ഒലിവ് മരങ്ങളുണ്ട് ഇവിടെ, കാച്ചു കിടക്കുവാണ്. പിങ്ക്. പിന്നെ ഈ സ്ട്രീറ്റുകളിലൊക്കെ ഒരുപാട് ഓറഞ്ച് മരങ്ങൾ കാണാൻ പറ്റും. ദാ അതുപോലെ സിറ്റിയുടെ വെളിയിലോട്ടൊക്കെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ കാണാം നിറയെ ഒലിവ് മരത്തോട്ടങ്ങൾ. ഇതാണ് ഒലിവ് മരത്തിന്റെ ഇല. പണ്ട് നമ്മൾ ഈ ഗ്രീസിലെ സീസർ അങ്ങനെയുള്ള രാജാക്കന്മാരുടെയൊക്കെ തലയിൽ കണ്ടിട്ടില്ലേ മറ്റേ കിരീടം, ഒലിവ് മരത്തിന്റെ ഇല വെച്ചുള്ള കിരീടം. ഇതൊരു ഉദ്യാനമാണ്. ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങളുണ്ട്, ഒലിവ് മരങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ ഗ്രീസിൽ ഒളിമ്പിക്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ തലയിലിങ്ങനെ ഒലിവ് മരത്തിന്റെ ഇല വെച്ച് കിരീടമൊക്കെ കൊടുക്കില്ലായിരുന്നോ. ഒലിവ് കായ്ക്കളാണ്, പല നിറത്തിൽ പച്ചയും കറുപ്പും ഒക്കെ ഇങ്ങനെ കാച്ചു കിടപ്പുണ്ട്. ഈ സംഭവം ഇതിങ്ങനെ കാച്ചു കിടക്കണ കാണാനുള്ള ഭംഗിയുള്ളൂ. നമ്മളെടുത്ത് കടിച്ചു നോക്കിക്കഴിഞ്ഞാൽ മുടിഞ്ഞ കയ്പാണ്, കഴിക്കാൻ പറ്റൂല.
ഒരു ഒലിവ് മരത്തിന്റെ താഴെ ഒരുപാട് പ്രാവുകൾ നിന്ന് ഒലിവ് കാ കുത്തിപ്പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്.